കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ദിനംപ്രതി 2000-ലധികം രോഗികളും 2000-ലധികം OPയും അത്യാഹിത വിഭാഗത്തിൽ 100-ലധികം രോഗികളും മാസത്തിൽ 80-ലധികം സർജറിയും 150 മുതൽ 200 വരെ ആക്സിഡൻറ്റ് കേസുകളും 300-ലധികം മൈനർ പ്രൊസീജിയറും male ward, female ward, new born stabilisation unit, labour ward, labour room, dialysis unit എന്നിവയെല്ലാമുള്ള ഈ സ്ഥാപനം 2009 ഓഗസ്റ്റിലാണ് സർ താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയത്. 15 ഡോക്ടർമാർ മാത്രമാണ് ഇവിടെയുള്ളത്. ദിനംപ്രതി 2000-ലധികം രോഗികൾ OPയിൽ ചികിത്സ തേടി വരുന്ന ഈ ആശുപത്രിയിൽ സ്പെഷ്യലിസ്റ്റ് OPയിൽ 8 മണി മുതൽ 1 മണി വരെ രോഗികളെ പരിശോധിക്കാൻ സാധിക്കുന്നതിലധികം രോഗികളെ നോക്കിയാലും ജനറൽ OP നോക്കാൻ ഡോക്ടർമാർ ഇല്ലാത്തതിനാൽ സ്പെഷ്യലിസ്റ്റ് OP ticket ലഭിക്കാത്ത രോഗികളെയും ചികിത്സിക്കേണ്ടത് അത്യാഹിത വിഭാഗത്തിലെ ഡോക്ടറാണ്. അസിസ്റ്റന്റ് സർജൻ പോസ്റ്റൊന്നും തന്നെ ഇല്ലാത്തതിനാൽ ജനറൽ OPയും കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടി വരുന്നത്. ഒരു ഷിഫ്റ്റിൽ ആകെ ഒരു കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ മാത്രമേ ഡ്യൂട്ടിയിൽ ഉണ്ടാവുകയുള്ളൂ. ദിനംപ്രതി 700-ലധികം രോഗികളെയാണ് സർ അത്യാഹിത വിഭാഗത്തിലെ ഡോക്ടർ നോക്കേണ്ടി വരുന്നത്. അത്യാഹിത വിഭാഗത്തിലെത്തുന്ന അത്യാസന്ന രോഗികളെയും പോലീസ് സ്റ്റേഷൻ, കോടതി, പോക്സോ കേസുകൾ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം വരുന്ന രോഗികളെയും പരിശോധിക്കേണ്ടത് കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസറാണ്. ആയതിനാൽ അത്യാഹിത വിഭാഗത്തിലെത്തുന്ന OP രോഗികൾ കുറേ നേരം ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണുള്ളത് സർ. സർ, രാവിലെ OP ticket എടുക്കുന്നവർക്ക് ഉച്ച കഴിഞ്ഞ ശേഷം മാത്രമാണ് ഡോക്ടറെ കാണാൻ സാധിക്കുന്നത്. കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി നിർമ്മിച്ച 12 നിലകളുള്ള പുതിയ കെട്ടിടം സർ നിർമ്മാണം ഊരാളുങ്കൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഏറ്റെടുത്തതിന് ശേഷം വളരെ കൂടുതൽ വേഗത്തിൽ തന്നെ പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. ഈ കെട്ടിടത്തിലേക്ക് ആശുപത്രി പൂർണ്ണതോതിൽ കൂടുതൽ സൗകര്യത്തോടെ പ്രവർത്തിക്കുന്നതിന് സ്റ്റാഫ് പാറ്റേൺ പ്രകാരമുള്ള തസ്തികകൾ സൃഷ്ടിക്കുന്നതും ആവശ്യമായ ഒരു ഉപകരണങ്ങൾ ലഭ്യമാക്കുന്നതിനും മറ്റ് അനുബന്ധ കാര്യങ്ങളടക്കം നടപടികൾ സ്വീകരിക്കുന്നതിനുമുള്ള വേണമെന്നതാണ് സാർ ഞാൻ ഈ സബ്മിഷനിലൂടെ അങ്ങയോട് ആവശ്യപ്പെടുന്നത്.
ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി.
അങ്ങ് അവിടെ വന്ന് സന്ദർശിച്ചതുമാണ്.
സർ, കണ്ണൂർ ജില്ലയിൽ സാധാരണ ജനങ്ങൾ ധാരാളമായി ആശ്രയിക്കുന്ന തിരക്കുള്ള നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ആശുപത്രിയാണ് കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി. ബഹുമാന്യനായ അംഗം പറഞ്ഞതുപോലെ ഒരു ശരാശരി 1500, അത് ചില ദിവസം അതിലും കൂടുതൽ ആകുന്ന സ്ഥിതിയുണ്ട്. അവിടെ OP ഉണ്ട്. 153 അംഗീകൃത കിടക്കകളാണ് അവിടെയുള്ളത്. സർ, നബാർഡിൻ്റെ രണ്ട് ഘട്ടങ്ങളിലായിട്ട് ആദ്യം 13 കോടി 5 ലക്ഷം രൂപ അനുവദിക്കുകയും പിന്നീട് 46 കോടി 18 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തുകൊണ്ടാണ് അവിടെ അതിമനോഹരമായ 12 നിലകളിലുള്ള, 2 ബേസ്മെന്റ് ഉൾപ്പെടെ 12 നിലകളിലുള്ള ഒരു കെട്ടിടം ഏതാണ്ട് പൂർത്തീകരണത്തിലേക്ക് അടുക്കുന്നത്. ആദ്യത്തെ ബേസ്മെന്റ്, ബേസ്മെന്റ് 2, ഗ്രൗണ്ട് ഫ്ലോർ 9 നിലകൾ ഉൾപ്പെടെ 12 നിലകൾ. അതിൽ സർ 11 OP, അതിൽ gynaec, paediatric, general surgery, ENT, general medicine, ത്വക്ക് രോഗ വിഭാഗം, psychiatry, physical medicine, general OP, evening OP, NCD clinic ഇതെല്ലാം ഉൾപ്പെടുന്നതാണ്. ഇത് ഒന്നാം നിലയിലാണ് ഉള്ളത്. ലേബർ റൂമും ആന്റിനേറ്റൽ വാർഡും labour operation theatre, newborn ICU, HDU രണ്ടാം നിലയിലുണ്ടാകും. മൂന്നാം നിലയിൽ general operation theatre, ortho operation theatre, recovery room, surgical ICU തുടങ്ങിയവയാണ് മൂന്നാം നിലയിലുള്ളത്. Ophthalmology, male and female ward, medical ICU ഉൾക്കൊള്ളുന്നത് നാലാം നില. പോസ്റ്റ് നേറ്റൽ വാർഡും പീഡിയാട്രിക് വാർഡും അഞ്ചാം നിലയിൽ. Post operative male and female ward ആറാം നിലയിൽ. Surgical male and female ward ഏഴാം നിലയിൽ. General male and female ward എട്ടാം നിലയിൽ. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസും മെഡിക്കൽ റെക്കോർഡ്സ് ലൈബ്രറിയും ഉൾപ്പെടുന്ന ഒമ്പതാം നില. ഒന്നും രണ്ടും ഘട്ടങ്ങളിലായി ഭരണാനുമതി നൽകിയ ഈ പ്രവൃത്തി അന്തിമഘട്ടത്തിലാണ്. സിവിൽ പ്രവൃത്തികളുടെയും MEP പ്രവൃത്തികളുടെയും 70% പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഗ്യാസ് പൈപ്പ് ലൈൻ സിസ്റ്റം സ്ഥാപിക്കുന്നതിന് സാങ്കേതിക അനുമതി ലഭ്യമാക്കുന്നതിനായി നിർമ്മാണ ഏജൻസിയായ ULCCS 1 കോടി 5 ലക്ഷം രൂപയ്ക്കുള്ള എസ്റ്റിമേറ്റ് KMCLന്റെ ശുപാർശ സഹിതം പൊതുമരാമത്ത് വകുപ്പ് മുഖാന്തരം സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അത് സർക്കാരിന്റെ പരിഗണനയിലാണ് സാർ ഉള്ളത്. ഇതുകൂടാതെ സാർ, NHMന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിലേക്ക് മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങി നൽകുന്നതിന് 57.21 ലക്ഷം രൂപയുടെ ഭരണാനുമതി Kerala മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ നൽകിയിട്ടുണ്ട്. ഉപകരണങ്ങളുടെ വിതരണം നടന്നു വരുന്നുണ്ട്. സർ, ബഹുമാന്യനായ അംഗം പറഞ്ഞതുപോലെ ഇവിടെ 16 ഡോക്ടേഴ്സ് മാത്രമാണ് നിലവിലുള്ളത്. സൂപ്രണ്ട് ഉൾപ്പെടെ consultant paediatrics, consultant gynaecology, junior consultant, junior consultant general medicine അങ്ങനെ തുടങ്ങി 16 ഡോക്ടർമാർ. അതിൽ CMO ഉൾപ്പെടുന്നുണ്ട്. പക്ഷേ അസിസ്റ്റന്റ് സർജൻ ഇല്ല എന്നുള്ളത് OPയിലെത്തുന്ന രോഗികൾക്ക് സേവനം നൽകുന്നതിലൊരു പരിമിതിയായി കണ്ടുകൊണ്ട് NHMൽ നിന്ന് 2 അസിസ്റ്റന്റ് സർജന്മാരുടെ സേവനം ലഭ്യമാക്കിയിട്ടുണ്ട്.
Yes, please.
പക്ഷേ സാർ, അവിടെ അസിസ്റ്റന്റ് സർജന്മാരുടെ ഉൾപ്പെടെ തസ്തിക സൃഷ്ടിക്കണം എന്നുള്ളത് തന്നെയാണ് സർക്കാർ കണ്ടിട്ടുള്ളത്.
Please, please. Yes.
ഞാനവിടെ ബഹുമാനായ അംഗത്തിനൊപ്പം സന്ദർശനം നടത്തി നേരിട്ട് അദ്ദേഹം പറഞ്ഞ ഈ ക്യൂ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ ഇപ്പോൾ സർക്കാരിന്റെ പരിഗണനയിലുള്ള തസ്തിക സൃഷ്ടിക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള ഫയലിൽ കൂത്തുപറമ്പ് ആശുപത്രി ഉൾപ്പെട്ടിട്ടുണ്ട്.
Yes, please.
അത് എത്രയും പെട്ടെന്ന് സാധ്യമാക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ സർ, ഈ ആശുപത്രി പൂർണ്ണമായി പ്രവർത്തന സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മറ്റ് ധനം അനുമതികൾ കൂടി ഇതിന് സമാന്തരമായിട്ട് നൽകി ഉപകരണങ്ങൾ ഉൾപ്പെടെ കൂടുതൽ ലഭ്യമാക്കുന്നതിന് സർക്കാർ ശ്രമിക്കുകയാണ്.
Yes.